Kolappuram national ഹൈവേൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ kolappuram മുതൽ venniyur വരെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് അറിയിക്കട്ടോ. അപ്പോൾ kolappuram ഈ ഭാഗത്തൊക്കെ കാണാം, റോഡ് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വലത്തെ സൈഡിൽ നിങ്ങൾ കാണുന്ന ഭാഗത്തൊക്കെയാണ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഓവർപാസ്സാണ് കൊളപ്പുറത്ത്, അതിൻ്റെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കാണുമ്പോഴാണ് കൊളപ്പുറത്തുള്ള ഭാഗങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ഈ റോഡ് വർക്കിൻ്റെ വ്യൂ അടിപൊളിയായി കാണട്ടോ. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെയാണ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് അവിടെയൊക്കെ ഇനി ടാറിങ്ങൊക്കെ കഴിയാനുള്ളത്. തിരുവങ്ങാടി ഭാഗത്തൊക്കെയുള്ള റോഡാണ് റൈറ്റ് സൈഡിൽ നിങ്ങൾ കണ്ടത്. ഇപ്പോൾ രണ്ട് സൈഡിലായിട്ട് സർവീസ് റോഡിലൂടെയാണ് ഇവിടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പഴയ ഹൈവേൻ്റെ കുറച്ച് ഭാഗമൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണട്ടോ. അപ്പോൾ ഉയർത്തുനിന്ന് നോക്കുമ്പോഴാണ് ഈ ഭാഗത്തൊക്കെയുള്ള വയലിൻ്റെ കാഴ്ചകളും റോഡ് വർക്ക് നടക്കുന്ന ഭാഗമൊക്കെ അടിപൊളിയായി കാണട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല ഹൈറ്റുള്ള ഒരുപാട് മണ്ണിടിച്ച് നിരത്തിയിട്ടാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റിൽ കുന്നിൻ പ്രദേശമായി കിടക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് അങ്ങോട്ട് താഴത്ത് കൂരിയാടെത്തുന്ന പാടത്തെത്തുന്നതിനനുസരിച്ചാണ് റോഡ് ഇങ്ങനെ താഴ്ന്നു വരുന്നത്. കൊളപ്പുറത്തുനിന്ന് കൂരിയാട്ടേക്ക് പോകുന്ന ഭാഗത്തൊക്കെ നമുക്ക് കാണാം നല്ല വയലാണ്. ആ വയലിൻ്റെ സെൻട്രൽ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പഴയ ഹൈവേ നിർമ്മാണം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പഴയ ഹൈവേൻ്റെ അത്ര ഹൈറ്റുള്ള ഭാഗത്തു നിന്നൊക്കെ മണ്ണ് നീക്കം ചെയ്തിട്ട് ഇവിടുന്ന് ഒരുപാട് ചെറിയ ചെറിയ പാലങ്ങളോ കലുങ്കുകളൊക്കെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. kooriyad നിങ്ങൾക്കറിയാം, മഴക്കാലമായാൽ ഈ രണ്ട് സൈഡിലും വെള്ളം നല്ല രീതിയിൽ തന്നെ പൊങ്ങുന്ന പ്രദേശമാണ്. അപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ കുറേ ചെറിയ പാലങ്ങളും വെള്ളം കടന്നു പോകാൻ പറ്റുന്ന രീതിയിൽ പാലം നിർമ്മാണങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് സൈഡിലും ഒരു സൈഡിൽ സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡ് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കാണാം മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ഒന്ന് രണ്ട് പാലങ്ങൾ തന്നെ, വലിയ പാലം തന്നെ അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ തോടൊക്കെ അതിൽ കൂടി കടന്നു പോകുന്നതാണ് വെള്ളം പാസ് ചെയ്യാൻ. ഭാഗത്തൊക്കെ മഴക്കാലത്ത് ഇതിലൂടെ യാത്ര ചെയ്തവർക്കറിയാം, രണ്ട് സൈഡും നല്ല രീതിയിൽ തന്നെ വെള്ളം പൊങ്ങുന്ന സ്ഥലമാണ്. ഈ റോഡിൻ്റെ ഹൈറ്റ് വരെ തന്നെ ഇവിടെ വെള്ളം നല്ല രീതിയിൽ തന്നെ ഉയർന്ന് പൊങ്ങി നിൽക്കുന്ന സ്ഥലമാട്ടോ. kooriyad അണ്ടർപാസ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ വേങ്ങര ഭാഗത്തേക്കുള്ള റോഡ് കടന്നു പോകുന്ന ജംഗ്ഷനാണ് kooriyad junction. ഇപ്പോൾ kooriyad Panampuzha പാലം, അവിടെ ഒരു പാലം വരുന്നുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ അടുത്തുള്ള ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്താണ് kooriyad പുഴ. ഈ റോഡിനോട് ചേർന്ന് എത്ര അടുത്ത് കൂടിയാണ് ഈ പുഴ കിടക്കുന്നതെന്ന് തന്നെ നമ്മൾ വാഹനത്തിൽ പോയാൽ തന്നെ അറിയാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കൂടി എത്ര ഉയർത്തുന്ന കാണുമ്പോഴാണ് പുഴ എത്ര അടുത്തുള്ളത് തന്നെ നമുക്ക് കാണുന്നത്. ഇതാണ് പനമ്പുഴ പാലം. പനമ്പുഴ പാലത്തിൻ്റെ അടുത്തായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പുതിയ പാലം വർക്കിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഇവിടുന്ന് അങ്ങനെ കുറേ ദൂരത്തിൽ ഇനിയും വർക്ക് ഒരുപാട് കഴിയാൻ കേട്ടോ. മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കണുള്ളൂ. ഇവിടുന്ന് kakkad വരെയുള്ള ഭാഗത്തൊക്കെ രണ്ട് സൈഡിലും സർവീസ് റോഡിന്റെ വർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്. സെൻട്രൽ ഭാഗത്ത് മണ്ണ് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണ് നീക്കം ചെയ്തിട്ട് വേണം ഇവിടെ റോഡ് വർക്ക് നടക്കാൻ. അപ്പോൾ kakkad over pass ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തൊക്കെ മണ്ണ് നല്ല രീതിയിൽ തന്നെ താഴ്ത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ അതിന്റെ വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ കാഴ്ച നിങ്ങൾ കാണുന്നത്. ഒരുപാട് മണ്ണ് ഇവിടെ നിന്നൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണ് നീക്കം ചെയ്യാനുണ്ട്. രണ്ട് സൈഡ് നല്ല രീതിയിൽ തന്നെയുള്ള സർവീസ് റോഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന്റെ ലോങ് വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ എപ്പോഴും ബ്ലോക്ക് അനുഭവപ്പെടുന്ന സ്ഥലം കേട്ടോ. kakkad ജംഗ്ഷനാണ്. kakkad ഓവർപാസ്സാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിന്റെ താഴെ ഭാഗത്തു നിന്നൊക്കെ ഇനിയും ഒരുപാട് മണ്ണ് നീക്കം ചെയ്യാനുണ്ട്. ഓവർപാസിന്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ട് കുറേ മുമ്പ് തന്നെ കഴിഞ്ഞതാണ്. ഇപ്പോൾ ഈ ഭാഗത്തു നിന്നൊക്കെ മണ്ണിങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് സൈഡിലൊക്കെ മണ്ണ് നീക്കം ചെയ്ത ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളൊക്കെ സെറ്റായിട്ട് ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞെന്ന് പറയട്ടോ. ഇവിടെ കുറഞ്ഞ ഭാഗത്താണ് ടാറിങ് ചെയ്യാനുള്ളത്. ബാക്കി രണ്ട് സൈഡിലും സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിലും മെയിൻ ഹൈവേന്റെ ഒക്കെ ടാറിങ് ഇവിടുന്ന് അങ്ങോട്ട് കുറേ ദൂരത്ത് തന്നെ കഴിഞ്ഞെന്ന് പറയട്ടോ. ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞ ഏരിയയാണ്. കുറേ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. കരിമ്പിൽ ഭാഗത്ത്, കരിമ്പിൽ, കാച്ചടി, venniyur, ഏകദേശം പൂക്കിപ്പറമ്പ് വരെയുള്ള ഭാഗത്തൊക്കെ ടാറിങ്ങൊക്കെ മുഴുവനായിട്ട് കഴിഞ്ഞെന്ന് തന്നെ പറയട്ടോ. ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിനൊക്കെ എല്ലാ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഈ രീതിയിലായിരിക്കും ഹൈവേന്റെ അവസ്ഥ. ഇതിൽ kakkad ഭാഗത്ത് റോഡ് താഴ്ത്തിയിട്ടാണ് ഇവിടുന്ന് പിന്നെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ റോഡ് കുറച്ച് ഉയർന്നിട്ടാണ് റോഡ് വർക്ക് നടന്നിട്ടുള്ളത്. venniyur ഭാഗത്തൊക്കെ എത്തുന്നതിനനുസരിച്ചൊക്കെ റോഡ് കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ്. venniyur ഭാഗത്ത് വരുന്നത് അണ്ടർപാസ്സാണ്. അപ്പോൾ നമ്മൾ കരിമ്പിൽ ഭാഗത്തെത്തിയിട്ടുണ്ട്. കരിമ്പിൽ പഴയ ടൗണിന്റെ ഭാഗമൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല. റോഡ് വർക്കിന് വേണ്ടി കുറേ ഭാഗങ്ങൾ ഇവിടെ പൊളിച്ച് നീക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്, ചെറിയൊരു അണ്ടർപാസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. കാച്ചടി കരിമ്പിലിന്റെ ഇടയിലായിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട്. അത് ഫസ്റ്റ് ടൈമിലൊന്നും ആ അണ്ടർപാസിന് വർക്കൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് വന്നൊരു അണ്ടർപാസ്സാണ്.
ഇപ്പോൾ കാച്ചടിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല ടേണിങ് ഉണ്ടായിരുന്നു. പഴയ ഹൈവേ നിങ്ങൾക്ക് കാണാം, നല്ല ടേണിങ് ഉള്ള ആ ഹൈവേന്റെ ടേണിങ് ഇപ്പോൾ കുറേയൊക്കെ കുറഞ്ഞെന്ന് തന്നെ പറയട്ടോ. ഇപ്പോൾ പുതിയ ഹൈവേ കടന്നു പോകുന്ന ഭാഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള ടേണിങ് ഉള്ളു പഴയ ഹൈവേന്റെ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഭാഗത്തു നിന്നൊക്കെ വാഹനങ്ങൾ മെയിൻ റോഡിലൂടെ കടത്തി വിടാൻ പറ്റിയ രീതിയിൽ തന്നെ വർക്കൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം, അത്ര ലോങ് വ്യൂവിൽ ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞൊരു പ്രദേശമാണ്. ഏറ്റവും ടാസ്ക്കായിട്ടുണ്ടായിരുന്ന ഏരിയ ഇതൊക്കെ. സ്ഥലം ഏറ്റെടുക്കാനും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിറഞ്ഞിരുന്ന ഏരിയയിലാണ് ഇപ്പോൾ എത്ര പെട്ടെന്ന് വളരെ വേഗത്തിൽ തന്നെ വർക്കൊക്കെ കഴിഞ്ഞ് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റോഡിങ്ങനെ അടിപൊളിയായിട്ട് ഒരുങ്ങി റെഡി ആയത് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇപ്പോൾ venniyur എത്തിക്കൊണ്ടിരിക്കുകയാണ്. venniyur ഭാഗത്തെ കാഴ്ചനെ കാണുന്ന ഈ ഭാഗത്തൊക്കെ ടാറിങ്ങും ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഈ ഭാഗത്തൊക്കെ ലൈറ്റ് സെറ്റാക്കാനുള്ള പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന അവിടെ കാണുന്നതാണ്, ലോങ്ങിൽ കാണുന്നതാണ് venniyur അണ്ടർപാസ്. താനൂർ ഭാഗത്തു നിന്ന് തെയ്യാല താനൂർ ഭാഗത്തു നിന്നുള്ള റോഡ് കടന്നു വരുന്ന അവിടെയാണ് venniyur അണ്ടർപാസ് നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ഇനി ഇവിടുന്ന് ഇങ്ങനെ ഏകദേശം പൂക്കിപ്പറമ്പ് വരെയുള്ള ഭാഗത്ത് ഇതുപോലെ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. കോയിച്ചിന ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.